വ്യാപാര സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് നടത്തിയ റെയ്ഡ് കെ വി വി എസിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. അന്യായമായ പരിശോധനകൾക്കെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pandikkad യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥരെ തടഞ്ഞത്. പ്രതിഷേധം ശക്തമായതോടെ പരിശോധനയിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിന്തിരിഞ്ഞു.
പൈസ ഒഴിവാക്കിയാലാണ് മലബാർ.
ആളുകൾ കവറുകൊണ്ട് വീട്ടിൽ നിന്ന് വരണം, കൈത്തറി കൊണ്ട് വരണം.
അല്ലെ? ഇപ്പൊ ഒരാള് ഒരാൾ നൂറ് റുപ്യന്റെ ഗ്ലാസ്
നമ്മൾ ആഗ്രഹക്കാരാണ്. നമുക്ക് എത്ര കോടികളാണ് ഈ കവറിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചത്.
അല്ലെ, ഈ ഗ്ലാസ് പറ്റും, ഈ ഗ്ലാസ് പറ്റില്ല. നമുക്ക് ഈ ഗ്ലാസ് വിൽക്കണം എന്നൊരു നിർബന്ധമില്ല. ഈ ഗ്ലാസ് വിറ്റാൽ മതി. പക്ഷെ എന്താ അറിയോ, ഇത് അങ്ങാടിയിൽ മൊത്തം ഇതുണ്ടാവുമ്പോ ആളുകൾ ഇത് വാങ്ങും. അപ്പൊ നമ്മൾ വിൽക്കാൻ നിർബന്ധിതനാകുക. ഒരു കടക്കാരന്റെ പ്രശ്നം അവിടെയാണ്. കാരണം ആൾക്കാർ വേണ്ടി ഇതിന് എത്രയായിരിക്കും
ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ പിന്നെ പിസ്കി വാങ്ങുന്ന ആൾക്കാർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. കാരണം ഓല് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഓല് വരും, ഇതിനെത്ര? നൂറ്, മറ്റീനെത്ര? നൂറ്റി അമ്പത്.
ഞാൻ നൂറിന്റെ വിലയാണ്. നമ്മൾ വിൽക്കാൻ നിർബന്ധമില്ല. നമുക്ക് വല്ല റോളുണ്ടോ?
നിങ്ങൾ വാങ്ങും നൂറ്റി അമ്പതിന്.
ടൗണിലുള്ള പിടിച്ച ഉള്ളേരി കൂടെ ഇതിന്റെയും വലിച്ചിറക്കണില്ലേ?
ഉള്ളേരിയ റോഡ് സൈഡിൽ എത്ര കടകൾ എന്തൊക്കെ?
ആ റോഡ് സൈഡിലാണ്.
അല്ല, നമ്മൾ നിയമപരമായിട്ട് കച്ചവടം ചെയ്യുന്നവർ മാത്രമേ അറി- ഇത് ചെയ്യുന്നുള്ളൂ. റോഡ് സൈഡിൽ മീൻ വിൽക്കണോലും മറ്റും ചില്ലറ കച്ചവടക്കാരൊക്കെ സുന്ദരമായിട്ട് കച്ചവടം നടത്തണേ, അതിലൊരു പ്രശ്നമല്ല.
എന്താ സംഗതി പറയും പറയും. പഞ്ചായത്തുകാർ അവരേതായ ഇതിൽ വന്നതാണ്.
അതിന് അത് വന്നിട്ടില്ല നമ്മൾ പറയില്ല, കിട്ടണില്ല.
നമുക്കിത് പിടിച്ചോണ്ടാകാൻ പറ്റില്ല സാറേ.
അല്ല സാർ, ഇതിന് ബദൽ സംവിധാനം അല്ലാതെ എന്താണ് ഇത് ചെയ്യാൻ പറ്റുക?
ഇതൊന്ന് കയറിയ സർക്കാരിന് ഇപ്പൊ കഴിഞ്ഞ ഒരു അര ലക്ഷം റുപ്യന്റെ നശിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് വേറെ എന്തിനും ഇട്ട് കൊടുക്കാം. വെറുതെ സർക്കാർ ഇങ്ങനെ തീരുമാനം എടുക്കാൻ ബദൽ സംവിധാനം
ഇപ്പൊ ഇതിന് മുമ്പ് ഒരു
സാറേ, ഇതിന്റെ
ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾ കൊടുക്കാലോ.
ലക്ഷം റുപ്യയുടെ സാധനം ഇവിടുന്ന് കൊണ്ടുപോയതാണ്.
സാറേ ഇതിന്റെ ഇതിന്റെ മുമ്പ് ഇവിടുന്ന് ഒന്നര ലക്ഷം റുപ്യന്റെ പ്ലാസ്റ്റിക് സാധനം.
വെള്ളിയാഴ്ചയാണ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി പാണ്ടിക്കാടെത്തിയത്. എന്നാൽ ആദ്യ പരിശോധനയ്ക്കായി കയറിയ കടയിൽ പ്രതിഷേധവുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രവർത്തകരെത്തി. പരിശോധന വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നും അന്യായമായ പരിശോധന അവസാനിപ്പിക്കണമെന്നുമായിരുന്നു വ്യാപാരികളുടെ ആവശ്യം. പ്രതിഷേധം ശക്തമായതോടെ ഉദ്യോഗസ്ഥർ പരിശോധനയിൽ നിന്ന് പിന്തിരിഞ്ഞു. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഇത്തരം പരിശോധനകൾക്കെതിരെ വ്യാപക പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Pandikkad.